നമസ്കാരം. ട്രംപിനെ പുകഴ്ത്തുന്ന മോദിക്കാണെങ്കിലും മോദിയുടെ ഇന്ത്യയിൽ നിന്നുള്ളവരെ കയ്യിലും കാലിലുമൊക്കെ കയ്യാമം വെച്ച് കൊണ്ടുപോകുന്ന ട്രംപിൻ്റെ ചെയ്തിയെ ഇവിടുത്തെ ഇന്ത്യക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ത്യക്കാരോടൊപ്പം നിൽക്കുന്ന ആരാണെങ്കിലും ഒരിക്കലും അനുകൂലിക്കില്ല എന്ന് പറയട്ടെ. പക്ഷേ അത് മോദി അനുകൂലിക്കുന്നുണ്ടോ? ഇന്ത്യക്കാരുടെ കയ്യിലും കാലിലുമൊക്കെ വിലങ്ങ് വെച്ച് ഭീകരരെ പോലെ നാടുകടത്തിയ ഒരു സംവിധാനം ഉണ്ടാകുന്നു അമേരിക്കയിൽ. അമേരിക്ക ഇന്ത്യക്കാരെ നാടുകടത്തുന്നത് ഈ ഇത് ആദ്യമല്ല എന്ന് പറയപ്പെടുന്ന ഒരു മന്ത്രിയുണ്ട് ഇവിടെ, ജയശങ്കർ. നേരത്തെ കൊണ്ടുവന്നതൊക്കെ സൈനിക വിമാനങ്ങളിലാണോ എന്നുള്ള ചോദ്യത്തിന് സൈനിക വിമാനം ഇതിനു മുമ്പ് അയച്ചിട്ടില്ല എന്ന് പറയപ്പെടുന്ന മന്ത്രി. പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധമൊന്നും ഒരിടത്തും എത്തുന്നില്ല. അനധികൃതമായിട്ട് അമേരിക്കയിൽ പ്രവേശിച്ചാൽ നാട് കടത്തും. ഈ വ്യക്തമായിട്ടുള്ളൊരു സന്ദേശം ട്രംപ് ഭരണകൂടം ദാ നൽകിയിരിക്കുന്നു. യു എസിൽ നിന്ന് സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചവരെ കയ്യിലും കാലിലും വിലങ്ങ് വച്ചതാണിപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ വിഷയം ഉന്നയിച്ചായിരുന്നു പാർലമെന്റിൽ പ്രതിപക്ഷത്തിൻ്റെ ബഹളമുണ്ടായിരുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ. രാജ്യസഭയിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഈ അമേരിക്ക ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത് ഇത് ആദ്യമല്ല എന്നതായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ രാജ്യസഭയിലെ വിശദീകരണം എന്ന് പറയപ്പെടുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാകില്ല. രണ്ടായിരത്തി ഒൻപത് മുതൽ യു എസ് ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നുണ്ട്. നിയമവിരുദ്ധമായി തങ്ങുന്നവരെ തിരിച്ചു സ്വീകരിക്കുവാൻ ഇന്ത്യക്ക് ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. സ്ത്രീകളെയും കുട്ടികളെയും ഒഴികെയുള്ളവരെയാണ് വിലങ്ങിട്ടുന്നത് എന്നുകൂടി, അനധികൃത കുടിയേറ്റ ഏജൻസികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്നുകൂടി മന്ത്രി പറയുന്നുണ്ട്. പക്ഷേ മന്ത്രിയുടെ വിശദീകരണത്തിന് പിന്നാലെ പ്രതിപക്ഷം വലിയ ബഹളമൊക്കെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. ഭീകരവാദികളെപ്പോലെ ഇന്ത്യക്കാരോട് പെരുമാറിയത് എന്തിന് എന്നുള്ളത് വളരെ കൃത്യമായുള്ള പ്രതിപക്ഷത്തിൻ്റെ ചോദ്യമായിരുന്നു. അമേരിക്കൻ തടവിൽ എത്ര ഇന്ത്യക്കാരുണ്ട് എന്ന് ചോദിച്ച കോൺഗ്രസ് കൊളംബിയ പോലൊരു ചെറിയ രാജ്യം ചെറുത്തതുപോലെ ഇന്ത്യ ചെറുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് കൂടിയുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. ബ്രസീലും കൊളംബിയയും ഒക്കെ അങ്ങനെയാണ്, വളരെ കൃത്യമായി എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് സർക്കാർ വിമാനം അയച്ചില്ല എന്നുള്ളതാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ചോദ്യം. ലോകത്തിലെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് നമ്മളെന്ന് അവകാശപ്പെടുമ്പോൾ ആദ്യ പത്തിൽ ഉൾപ്പെടാത്ത കൊളംബിയ പോലുള്ള രാജ്യങ്ങൾ സ്വന്തം പൗരന്മാരെ അന്തസ്സോടുകൂടി മടക്കി കൊണ്ടുവരുവാനുള്ള വിമാനം വരെ അയച്ചിരിക്കുമ്പോൾ നമ്മുടെ സർക്കാരിന് എന്തുകൊണ്ടാണ് ഇത് സാധിക്കാത്തത് എന്നൊരു ചോദ്യമുണ്ടാകും. എന്തുകൊണ്ട് കഴിയുന്നില്ല ഇന്ത്യക്ക് അവരുടെ ജനങ്ങളെ കൊണ്ടുവരാൻ? അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിയപ്പോഴും ഇന്ത്യക്കാരെ അപമാനിച്ചുവെന്ന് തന്നെയാണ് സഞ്ജയ് സിംഗ് അടക്കം പറയുന്നത്. ഹരിയാന സർക്കാർ ജയിൽ വാഹനങ്ങളിലാണ് ഇവരെ കൊണ്ടുപോയതെന്ന് കൂടി സഞ്ജയ് സിംഗ് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ഇന്ത്യക്കാരെ നേരത്തെ കൊണ്ടുവന്നത് സൈനിക വിമാനങ്ങളിലാണോ എന്നുള്ള ജോൺ ബ്രിട്ടാസ് എം പി അടക്കമുള്ളവരുടെ ചോദ്യങ്ങളുണ്ടായിരുന്നു. NARENDRAMODI യു എസിലെത്തുമ്പോൾ ട്രംപുമായിട്ടുള്ള ചർച്ചയിൽ ഈ വിഷയം ഉന്നയിക്കേണ്ടതല്ലേ?
ഇങ്ങനെ പ്രതിപക്ഷ കക്ഷികളടക്കം ശിവസേന അടക്കം ഇതിനോടുകൂടി ബഹളമയമുണ്ടായി. എന്നാൽ നൂറ്റിനാല് പേർ മടങ്ങി വരുന്ന കാര്യം അറിയാമായിരുന്നു എന്നായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം, വളരെ ലാഘവത്തോടുകൂടി. വിമാനമിറങ്ങാൻ അനുമതി ഇന്ത്യ നൽകുകയും ചെയ്തു. മടങ്ങിയെത്തിയവരിൽ നിന്ന് ഏജന്റുമാരുടെ വിവരം ശേഖരിച്ചുവെന്നതടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണ് എസ് ജയശങ്കർ സൈനിക വിമാനം ഇതിനു മുമ്പ് അയച്ചിട്ടില്ല എന്ന് കൂടിയുള്ള സൂചന നൽകി പറഞ്ഞു വെച്ചത്. ഇതോടെയാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം ഇറങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പുകൾ ഇറക്കിയതും പ്രതിഷേധം നടത്തിയതൊക്കെ. പക്ഷെ ഞങ്ങളുടെ ചോദ്യം അതൊന്നുമല്ല. ഈ ഇന്ത്യക്കാരെ കയ്യിലും കാലിലും വിലങ്ങ് വെച്ച് കൊണ്ടുവരുവാൻ ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? ബാക്കിയുള്ള രാജ്യങ്ങളിൽ, അതായത് അമേരിക്കയിൽ നിന്ന് കുടിയേ കുടിയേറി പാർത്തവരെ പുറത്തയക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം അമേരിക്ക നടത്തുമ്പോൾ അല്ലെങ്കിൽ ട്രംപ് നടത്തുമ്പോൾ ട്രംപിൻ്റെ ഈ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ പ്രതികരിക്കേണ്ടത് ഇന്ത്യയാണ്. ഇന്ത്യക്കാരായിട്ടുള്ള നൂറ്റിനാല് പേരെ കൈകാലുകളിൽ വിലങ്ങ് വെച്ചയക്കുമ്പോൾ അതെന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന് കണ്ടു മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മോദിയും മോദിയുടെ കൂട്ടരും അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഈ വിദേശകാര്യമന്ത്രി ജയശങ്കറുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇന്ത്യക്കാരാണ് അവർ എന്നുള്ള ഒരു ബോധമെങ്കിലും ഈ പറയുന്ന മന്ത്രിമാർക്കുണ്ടാകണം. കൊളംബിയയിലോ അല്ലെങ്കിൽ അങ്ങ് ബ്രസീലിലോ ഉള്ള ചില നേതാക്കന്മാർ അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റുമൊക്കെ പ്രതികരിച്ചതുപോലൊന്ന് പ്രതികരിക്കുവാൻ ഈ പ്രധാനമന്ത്രിക്ക് കഴിയുമോ? അല്ലെങ്കിൽ ഇവിടെ ഒരു പ്രസിഡന്റ് ഉണ്ടെങ്കിൽ ആ പ്രസിഡന്റിന് കഴിയുമോ? കഴിയില്ല. മോദിക്ക് ട്രംപിനോടൊപ്പം നിന്ന് മുന്നോട്ട് പോകുവാൻ മാത്രമാണ് കഴിയുക എന്ന് പറയേണ്ടിയിരിക്കുന്നു. ട്രംപ് വിജയിക്കുമ്പോൾ വളരെ വലിയ ആഹ്ലാദവാനായിരുന്നു ഈ പറയുന്ന മോദി. അതുകൊണ്ട് തന്നെയാണ് നൂറ്റിനാല് പേരെ ചങ്ങലക്കിട്ട് ഇങ്ങ് ഇന്ത്യയിലേക്ക് അയക്കുമ്പോഴും അവരെ തിരികെ കൊണ്ടുവരാൻ പോലും ഒരു മാർഗം സ്വീകരിക്കാത്ത ജയശങ്കറിനെ പോലുള്ള വിദേശകാര്യമന്ത്രിമാർ അവനെ, അതായത് ഈ ട്രംപിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. വെള്ളക്കാരൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന പഴയ ആ ശീലം ഇന്നും ഈ ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും മറന്നിട്ടില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നാണക്കേടാണ് മോദിക്കും ജയശങ്കറിനും ബി ജെ പിക്കും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യക്കാരനെ അപമാനിക്കുമ്പോഴും അല്ലെങ്കിൽ അപമാനിപ്പിക്കുമ്പോഴും എന്ത് ദേശീയതയാണ് നിങ്ങൾ ഊന്നിപ്പിടിക്കുന്നത് പറയുന്നത് എന്ന് കൂടി ഓർമ്മിക്കുക. ട്രംപിനോട് നമ്മുടെ കൃത്യമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുവാനെങ്കിലും മോദിക്കും ജയശങ്കറിനും നട്ടലുണ്ടാകണം. ഇല്ലെങ്കിൽ ഇന്ത്യക്കാരെ ഇനിയും ക്രൂരമായി അവർ ശിക്ഷിക്കുക തന്നെ ചെയ്യും.